ഡോക്ടർ സംഗീത, ഇതിനു മുൻപും ബഹിരാകാശ നിലയത്തിൽ ദിവസങ്ങളോളം തങ്ങേണ്ടി വന്നിട്ടുള്ള തങ്ങിയിട്ടുള്ള ധാരാളം astronauts ഉണ്ട്, ധാരാളം ബഹിരാകാശ ഗവേഷകരുണ്ട്. സുനിതയും കൂട്ടരും വളരെ പെട്ടെന്ന് തന്നെ ദൗത്യം പൂർത്തിയാക്കി മടങ്ങേണ്ടവരായിരുന്നു. കാരണം എട്ട് ദിവസത്തെ ദൗത്യത്തിന് വേണ്ടിയാണ് അവർ പോയത്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാലാണ് അവരുടെ ദൗത്യം വൈകിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ NASA പറയുന്നത് അവിടെ അവർക്ക് ചെയ്ത് തീർക്കാൻ ഗവേഷണ സ്വഭാവമുള്ള ധാരാളം കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ടെക്നിക്കൽ ഇഷ്യൂസിന്റെ പേരിൽ, ഗ്ലിച്ചസിന്റെ പേരിൽ വൈകിപ്പോയതല്ല ഈ ദൗത്യം, മറിച്ച് അത് ആവശ്യത്തിന്റെ പേരിൽ അവിടെ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഡിലേ ആണ് എന്നാണ്. ഈ മടങ്ങി വരവിലെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് ഇത് വലിയ തലക്കെട്ടുകൾ തീർക്കുന്ന ഒരു വാർത്തയായി നമ്മുടെ ഈ ലോകത്ത് മാറുന്നത്?
കുറച്ച് വലിയ ചർച്ച ഇതിന്റെ പേരിൽ നടന്നിട്ടുണ്ട്. വാസ്തവത്തിൽ അത്ര അപകടകരമായ സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം മിക്കവാറും ദൗത്യങ്ങളിലൊക്കെ തന്നെ ആറു മാസത്തിൽ കൂടുതൽ നീളുന്ന ദൗത്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. Sunita Williams തന്നെ നേരത്തെ തന്നെ പരിചയമുള്ള, മുൻപും രണ്ടു തവണ യാത്ര നടത്തിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ സമയം സ്പേസ് വാക്ക് നടത്തിയിട്ടുള്ള വനിത കൂടിയാണല്ലോ. അപ്പോ അവര് പക്ഷേ വാസ്തവത്തിൽ അവിടെ കുടുങ്ങിപ്പോയി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം ഈ അവര് പോയ പേടകം, ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ എന്ന് പറയുന്ന പേടകം, അതിനു മുമ്പത്തെ രണ്ട് ആളില്ലാ പരീക്ഷണങ്ങളിലും പരാജയപ്പെട്ട പേടകമായിരുന്നു. അപ്പൊ ഈ രണ്ട് പരീക്ഷണം പരാജയപ്പെട്ടിട്ട് മൂന്നാമത്തെ പരീക്ഷണത്തിൽ ക്രൂവിനെ കൊണ്ടുപോകാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അത് യാത്രക്കിടെ തന്നെ ത്രസ്റ്ററുകളിൽ പ്രശ്നം തിരിച്ചറിയുകയും ഹീലിയം ലീക്കേജ് തിരിച്ചറിയുകയൊക്കെ ചെയ്തിരുന്നു. അത്തരം ഒരു അവസ്ഥയിൽ തിരിച്ചു വരവ് അസാധ്യമായതുകൊണ്ടാണ് ഒമ്പത് ദിവസം എന്ന് പറഞ്ഞ് എത്തിയത്, പിന്നെ ഒമ്പത് മാസം വരെ നീളേണ്ടി വന്നത്. അപ്പോൾ പിന്നീട് വരുന്ന പേടകത്തിൽ സീറ്റുകൾ ഒഴിച്ചിട്ടുകൊണ്ട് പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതായിരുന്നു ചെയ്യാൻ പറ്റുന്ന കാര്യം. അതാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളതും. ഒമ്പതാമത്തെ ക്രൂ നയൻ എന്ന് പറയുന്ന ദൗത്യത്തിൽ രണ്ട് സീറ്റ് ഒഴിച്ചിട്ടുകൊണ്ട് പുതിയതായിട്ട് വരുന്ന നാല് നാല് പേരുള്ള ക്രൂ ടെൻ ദൗത്യം എത്തുന്ന സമയത്ത് ക്രൂ നയൻ ദൗത്യം തിരിച്ചു വരികയും അതിലൊഴിച്ചിട്ട രണ്ട് സീറ്റിൽ ഇവർ രണ്ടുപേരും തിരിച്ചു പോരുകയും ഈ ക്രൂ ടെൻ ദൗത്യത്തിൽ നിന്ന് ഇവർക്കുള്ള റീപ്ലേസ്മെന്റ് വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവിടെ ചെയ്യാൻ ധാരാളം പരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പലതരം പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ആസ്ട്രോണമി സംബന്ധമായ, ആസ്ട്രോബയോളജി സംബന്ധമായ പരീക്ഷണങ്ങൾ, പലതരത്തിലുള്ള ജീവികളെ ഉപേക്ഷ ഉപയോഗിച്ചുകൊണ്ട് മൈക്രോഗ്രാവിറ്റിയിൽ അവ എങ്ങനെയാണ് പെരുമാറുന്നത്, അവർ അവയുടെ ജീവൽ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്നുള്ള പരീക്ഷണങ്ങൾ, മെറ്റീരിയൽ സയൻസിലെ പരീക്ഷണങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന സഞ്ചാരികൾക്കെല്ലാം തന്നെ കൃത്യമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ജോലികളുമുണ്ട്. പക്ഷേ ഇവര് കുറച്ച് നേരത്തെ എത്തേണ്ടിയിരുന്ന ഈ ക്രൂ നയനിൽ വരേണ്ടിയിരുന്ന രണ്ടുപേരുടെ കൂടി ചുമതലകൾ നിർവഹിച്ച ശേഷം ചുമതല പുതുതായി എത്തുന്നവർക്ക് കൈമാറിയ ശേഷമാണ് തിരിച്ചു വരുന്നത്. അപകടകരമായ സാഹചര്യം കാര്യമായിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ ആറു പേർക്കാണ് താമസ സൗകര്യം ഉള്ളതെങ്കിലും ഏഴുപേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. മാത്രമല്ല ഭക്ഷണവും മറ്റു വസ്തുക്കളും ഒക്കെ, ഓക്സിജൻ, വെള്ളം ഒക്കെ തന്നെ ഭൂമിയിൽ നിന്ന് കാർഗോ പേടകങ്ങളിൽ അങ്ങോട്ട് എത്തിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ സ്പേസിൽ സ്വാഭാവികമായിട്ടും കഴിയുമ്പോൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അത് പേശികളുടെ ബലക്ഷയം, അതേപോലെ തന്നെ അസ്ഥികളുടെ ബലക്ഷയം തുടങ്ങിയ കാര്യങ്ങൾ, റേഡിയേഷൻ ഹസാർഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അത് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്, അല്ലാതെ ഇവിടെ ഒരു പ്രത്യേക അപകടകരമായ സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏതായാലും ആ ഒരു ഒരു പ്രതിസന്ധി അവസാനിക്കുകയും അവർ തിരിച്ച് ഭൂമിയിലേക്ക് എത്തുകയുമാണ്. ഇന്ത്യയിൽ ഇത് കൂടുതൽ ചർച്ചയാവാനുള്ള ഒരു കാരണം Sunita Williams ഇന്ത്യൻ വംശജ ആയതുകൊണ്ട് കൂടിയാണ്. പക്ഷേ അതേസമയം തന്നെ പൊതുവെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ സ്പേസിലുള്ള പോകുന്ന ആളുകളുടെ ആരോഗ്യം സംബന്ധിച്ചൊക്കെ സജീവമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. ബുക്കർ കിട്ടിയ ഇപ്പൊ അടുത്ത കഴിഞ്ഞ വർഷത്തെ ബുക്കർ കിട്ടിയ സാമന്ത ഹാർവിയുടെ നോവലിലും ഈ ഒരു തീം വരുന്നത് കൊണ്ട് കൂടി ആ ചർച്ചകൾ കൂടുതൽ സജീവവുമാണ്.
ശരി ഡോക്ടർ സംഗീത, നമുക്ക്